എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. ഇഷ്ട വ്യക്തിയെ ആലോചിച്ച് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അത് അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നാം നോക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. നിങ്ങൾ ആദ്യത്തെ ഈ തത്തമ്മയെയാണ് പൈലായി തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ നിങ്ങളിലുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ്. നിങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളെ ചുറ്റി പിണഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരുപാട് സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന ആളുകൾ അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കുകയോ നിങ്ങളിൽ നിന്നും മൂല്യങ്ങളും നിങ്ങളിൽ നിന്നും സഹായങ്ങളെല്ലാം ലഭിച്ചതിന് ശേഷം തള്ളിപ്പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ സ്വയം ഒരു മണ്ടനായോ മണ്ടിയായോ നിങ്ങളുടെ ജീവിതം നയിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരമൊരു ബുദ്ധിമുട്ട് നിങ്ങളുടെ മനസ്സ് നിറയെ, നിങ്ങളുടെ ഹൃദയം നിറയെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മണ്ടനായോ മണ്ടിയായോ നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോയപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ വിഷമം അതുപോലെ ഉണ്ടായി. ജീവിതത്തിലൊരു നേട്ടവും കൈവരിക്കാൻ കഴിയാതെ മറ്റുള്ളവരാൽ പറ്റിക്കപ്പെട്ട് മറ്റുള്ളവരെപ്പോഴും പറ്റിക്കുന്ന ഒരാളായി നിങ്ങൾ മാറിയല്ലോ എന്നുള്ള ഒരു മനോവിഷമം നിങ്ങളിൽ പലപ്പോഴും ഉണ്ടായിരുന്നു. നിങ്ങളുടെ മനോവിഷമങ്ങൾ, നിങ്ങളുടെ ദുഃഖങ്ങൾ, നിങ്ങളുടെ ഹൃദയത്തിലെ വേദനകൾ, അതൊക്കെ നിങ്ങൾ സഹിച്ച് മുന്നോട്ട് പോയപ്പോൾ നിങ്ങൾക്ക് തോന്നി, ഞാൻ ഒരു പരാജയപ്പെട്ട വ്യക്തിയാണ്, എനിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ ചെയ്ത പ്രവൃത്തികളും ഞാൻ ചെയ്ത സഹായങ്ങളും ഞാൻ നല്ലതെന്ന് വിചാരിച്ച് സ്നേഹിച്ച ചില വ്യക്തികൾ പോലും എന്നെ തിരസ്കരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എന്നെ വിലവെക്കുന്നില്ല, അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ മോശക്കാരനാകുന്നു അല്ലെങ്കിൽ മോശക്കാരിയാകുന്നു, ഒരു നിലവാരവും എനിക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന്, എൻ്റെ മനസ്സിൽ ഒരുപാട് വേദനകൾ എപ്പോഴും സമ്മാനിക്കപ്പെടുന്നു എന്നുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് സ്ഥാനമില്ലാത്തതിനെക്കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് വിഷമമുണ്ടായി. എന്തുകൊണ്ടാണ് നിങ്ങളോട് മാത്രം ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് എത്ര സ്നേഹിച്ചിട്ടും അവരാരും നിങ്ങളെ പരിഗണിക്കാതെ പോയത്? അതൊരു കാലഘട്ടമായിരുന്നു. ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത് മികച്ച കാലഘട്ടമാണ്. നിങ്ങളെ തെറ്റിദ്ധരിച്ച ആളുകൾ യഥാർത്ഥ വസ്തുതകൾ അറിഞ്ഞ് തിരിഞ്ഞ് തിരിച്ചു വരികയും നിങ്ങൾ ഒന്ന് ചെയ്താൽ അതിന് നൂറിരട്ടി ഫലം ലഭിക്കുകയും ചെയ്യുന്ന ഒരു ജീവിതഗതിയിലേക്ക് നിങ്ങൾക്കെത്തും. അവഗണിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നും ലോകം മുഴുവനും അംഗീകരിക്കുന്ന, ലോകം നിങ്ങളുടെ വരവിനായി കാത്തു നിൽക്കുന്ന ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അനുഭവിച്ചതെല്ലാം ഊർജമായി മാറും. അനുഭവിച്ചതെല്ലാം എക്സ്പീരിയൻസായിട്ട് മാറും. അനുഭവിച്ച ദുഃഖങ്ങളിൽ നിന്നൊക്കെ ഉയർക്കൊണ്ട് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാൻ കഴിയും. ആ പോസിറ്റീവ് എലമെൻറ്റ്, ആ പോസിറ്റീവ് കണ്ടൻറ്റ് ഇനി എന്നും നിങ്ങൾക്ക് പ്രചോദനമാകും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ആളുകൾ നിങ്ങളെ സ്നേഹിക്കും. അവർ നിങ്ങളിൽ എന്താണ് കണ്ടെത്താതെ പോയത് അതിനെ അവർ അംഗീകരിച്ചു വരുന്നൊരു ദിവസം നിങ്ങൾക്കകലെയല്ല. ഇനി സന്തോഷത്തോടെയും പോസിറ്റീവ് എനർജിയോടെയും മുന്നോട്ട് പോവുക. പ്രണയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും കരിയറിലും ഒക്കെ നേട്ടങ്ങളുണ്ടാകും. അടുത്തതായിട്ട് പരുന്ത്. പറന്നിറങ്ങുന്ന പരുന്തിനെ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് പോകാം. പറന്നിറങ്ങുന്ന പരുന്ത് പല കാര്യങ്ങളുടെയും സൂചനയാണ്. ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ വേരുകൾ തേടി തിരിച്ചു വരുന്ന അവസ്ഥ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചില കണക്ക് കൂട്ടലുകളുണ്ടായിരുന്നു. ആ കണക്ക് കൂട്ടലുകളെല്ലാം വ്യത്യസ്തമായിരുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടതെന്താണോ അതിൽ അല്ല നിങ്ങളുടെ മനസ്സ് കണ്ണുവച്ചത്. അതിൻ്റെയൊക്കെ ഒരുപാട് മുകളിൽ പലതിനെയും കണ്ണുവെച്ച് പോയൊരു ജീവിതമായിരുന്നു നിങ്ങളുടേത്. നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളെ സ്നേഹിച്ചവരെ ആയിരുന്നില്ല. നിങ്ങൾ സ്നേഹിച്ചവർക്ക് പുറകെ നിങ്ങൾ പോയി. നിങ്ങൾ സ്നേഹിക്കുന്ന വസ്തുതകളും നിങ്ങൾ സ്നേഹിക്കുന്ന ഇടവും നിങ്ങൾ സ്നേഹിച്ചിരുന്ന കരിയറും അങ്ങനെ നിങ്ങളുടേത് മാത്രമായ പലതും സ്വന്തമാക്കാനും പലതും നേടിയെടുക്കാനുമായിട്ട് നിങ്ങൾ യാത്ര ചെയ്തു. അങ്ങനെയുള്ള യാത്രകളിൽ നിങ്ങൾക്കൊരുപാട് നഷ്ടങ്ങളുണ്ടായി. ആ അപ്പോഴത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് മനോഹരമായി തോന്നിയിരുന്നെങ്കിലും, അപ്പോഴത്തെ കാഴ്ചകൾ നിങ്ങളെ ആകർഷിച്ചിരുന്നെങ്കിലും ജീവിതത്തിൽ മൊത്തത്തിൽ നോക്കിയപ്പോൾ നിങ്ങൾക്ക് ദുഃഖമാണ് തോന്നിയത്, നിങ്ങൾക്ക് വിഷമമാണ് തോന്നിയത്. ഇഷ്ടപ്പെട്ട എല്ലാത്തിനെയും പുറകെ നിങ്ങൾ സഞ്ചരിച്ചു.
ഇഷ്ടപ്പെട്ടത് സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചു, പക്ഷെ ആ ഇഷ്ടപ്പെട്ടതൊന്നും നിങ്ങൾക്ക് സംതൃപ്തി നൽകിയില്ല. ജീവിതത്തിൽ നിങ്ങൾ കാണാത്ത ചില സത്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ കണ്ടെത്തുകയാണ്. അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ സംഭ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് നിങ്ങളുടെ യഥാർത്ഥ കണ്ടെത്തലുകളാണ്. ജീവിതത്തിൽ താൻ ശരിയെന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ തന്നെ വഞ്ചിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായ ദുഃഖങ്ങൾ, നിങ്ങൾ മോശമാണെന്ന് മുൻധാരണയോടെ കണ്ട ചില ആളുകളിൽ നല്ല ആളുകളുണ്ടായിരുന്നെന്നും ആ ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് സഹായം ലഭിച്ച് ഉള്ള അനുഭവം ഉണ്ടായെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മനസ്സ് കൊടുത്ത് സ്നേഹിച്ചവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പലപ്പോഴും അവരുടെ ചില പെരുമാറ്റങ്ങളും അവരുടെ ചിന്തകളും നിങ്ങൾക്ക് വേദന സമ്മാനിച്ചു. അവർ നിങ്ങളെ ഇത്ര മനസാക്ഷിയില്ലാതെ എന്തുകൊണ്ട് ഉപദ്രവിക്കുന്നു, എന്തുകൊണ്ട് വിഷമിപ്പിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അത്ഭുതമായിരുന്നു. എന്ത് തെറ്റാണ് നിങ്ങൾ അവരോട് ചെയ്തതെന്നും അവരെന്തുകൊണ്ട് നിങ്ങൾ സ്നേഹിച്ചതുപോലെ തിരിച്ച് നിങ്ങളെ സ്നേഹിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ള മാനസികമായ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷി ചോദിക്കുകയാണ്. ഒരുപാട് വേദനകളുണ്ടായിരുന്ന, ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്ന, ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയ നിങ്ങളുടെ മനസ്സിൽ തണലേകാനായിട്ട് ഉടൻ തന്നെ ഒരാൾ തീർച്ചയായിട്ടും എത്തും. അത് ഒരുപക്ഷെ നിങ്ങളുടെ അടുത്തുള്ള ഒരാൾ തന്നെയാകാം. ഇതിനകം തന്നെ അയാളുടെ മനസ്സ് മാറി ഒരു പുതിയ ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയാകാം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ മോഹിക്കുന്നത് പോലെ നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി ഒരാൾ വരുന്നു. ആ ആളുടെ മുമ്പിൽ നിങ്ങൾക്ക് പ്രണയസംബന്ധിയായിട്ട് വിജയിക്കാൻ കഴിയും. പ്രണയം നിങ്ങളുടെ ഒരിടത്തും ഒരുപക്ഷെ വിജയിക്കാതെ പോയ, ആരും അംഗീകരിക്കാതെ പോയ നിങ്ങളുടെ പ്രണയം ആദ്യമായിട്ട് അവിടെ വിജയിക്കുകയും നിങ്ങളെ നിങ്ങളെ നിങ്ങളായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന, നിങ്ങളായി തന്നെ അറിയാൻ കഴിയുന്ന, നിങ്ങളായി തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാൾ വരുന്നു. അയാൾ അല്ലെങ്കിൽ ആ വ്യക്തി നൽകുന്ന സ്നേഹം നിങ്ങൾക്ക് ഒരുപാട് പ്രചോദനമായിരിക്കും. എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്ക് തണലേകുന്ന ആ ഇഷ്ടം, ആ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. അത് അപ്രതീക്ഷിതമായിട്ടായിരിക്കും, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തലത്തിലായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.